റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സലാസുൻ മൻ കുന്ന ഫീഹി ഹസബഹുല്ലാഹു ഹിസാബൻ യസീറ വഅദ്ഖലഹുൽ ജന്നത ബിറഹ്മതി. മൂന്ന് കാര്യങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ ഒരു വിശ്വാസിയിലുണ്ടായാൽ അല്ലാഹു തആല അവനെ വളരെ ലളിതമായ വിചാരണയ്ക്ക് വിധേയമാക്കുകയുള്ളൂ. നാളെ അന്ത്യനാളിൽ പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ ഒരു വിചാരണ വേളയുണ്ട്. ആ വിചാരണക്ക് റബ്ബിന്റെ കോർട്ടിൽ ഹാജരാക്കപ്പെടുന്നവരാണ് നമ്മളൊക്കെ എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങളായ നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കും പ്രവൃത്തിയും നമ്മുടെ എല്ലാം നാം ശ്രദ്ധിച്ചേ മതിയാകും. ആ വിചാരണ നാളിനെ ഭയപ്പെടുന്നത് കൊണ്ടാണ് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കാൻ നമ്മൾ തയ്യാറാകുന്നത്, നോമ്പെടുക്കാൻ നമ്മൾ തയ്യാറാകുന്നത്, നമ്മുടെ ജീവിതം അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാകുന്നത് ആ ഒരു വിചാരണ നാളിനെ ഭയം നമ്മുടെ ഹൃദയത്തിൽ ഉള്ളത് കൊണ്ടാണ്. എന്നാൽ ആ വിചാരണ ലഘൂകരിക്കപ്പെടാൻ, അത് നിസ്സാരമായി വരാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, ഹസബഹുല്ലാഹു ഹിസാബൻ യസീറ, വളരെ ലളിതമായ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുകയുള്ളൂ. മാത്രമല്ല വഅദ്ഖലഹുൽ ജന്നത ബിറഹ്മതി, അള്ളാഹു അവന്റെ കാരുണ്യം കൊണ്ട് സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി മൂന്ന് കാര്യം പറഞ്ഞു. ഒന്ന്, തഅഫു അമ്മൻ ളലമക്, നിന്നോട് ഇങ്ങോട്ട് അക്രമം അനീതി കാണിച്ചവർക്ക് നീ മാപ്പ് നൽകുക. ഇങ്ങോട്ട് ചീത്ത വിളിച്ചവരുണ്ടാവും, ഇങ്ങോട്ട് പരിഹാസം കാണിച്ചവരുണ്ടാകും, നമ്മെ തെറി പറഞ്ഞവരുണ്ടാകും, മർദ്ദിച്ചവരുണ്ടാകും. അവർക്ക് നാം മാപ്പ് നൽകുക. അതിന് പ്രതികാരം വീട്ടണം, പകരം ചെയ്യണം എന്നുള്ള ഒരു ചിന്തയെ ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. എങ്കിൽ അവന്റെ വിചാരണ ലഘൂകരിക്കപ്പെടും. അതിന് നീ മാപ്പ് നൽകുക, ഒന്ന്. രണ്ടാമതായി വത്തസിലു മൻ ഖത്അക, നിന്നോട് ഇങ്ങോട്ട് ബന്ധം വിച്ഛേദിച്ചവനോട് നീ അങ്ങോട്ട് ബന്ധം ചേർക്കുക. നമ്മോട് ഇങ്ങോട്ട് പിണങ്ങി നിൽക്കുന്ന ആളുകളുണ്ടാകും, എന്നാ അവിടെ നിൽക്കട്ടെ എന്ന് തീരുമാനിക്കുകയല്ല വേണ്ടത്. മറിച്ച് നാം അങ്ങോട്ട് ബന്ധപ്പെടുക. അങ്ങോട്ട് പോകണമെങ്കിൽ പോകുക, അതല്ലെങ്കിൽ കോൾ ചെയ്യണമെങ്കിൽ കോൾ ചെയ്തിട്ടെങ്കിലും, അതല്ലെങ്കിൽ വേറെ ഏത് രൂപം നമുക്ക് സ്വീകരിച്ച് ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയുമോ ആ നിലക്ക് നമ്മൾ ബന്ധം പുനഃസ്ഥാപിക്കുക. വത്തസിലു മൻ ഖത്അക, ഇങ്ങോട്ട് ബന്ധം വിച്ഛേദിച്ചവരോട് നീ അങ്ങോട്ട് ബന്ധം ചേർക്കണം, എന്നാൽ നിന്റെ വിചാരണ എളുപ്പമായി കിട്ടും. മൂന്നാമതായി റസൂലുള്ളാഹി പറഞ്ഞു, വതുഅ്തി മൻ ഹറമക, നിനക്ക് നൽകാതെ തടഞ്ഞവർക്ക് നീ അങ്ങോട്ട് നൽകുക. അവൻ അവന്റെ ദാനങ്ങൾ നൽകിയപ്പോ, അവന്റെ ദാനധർമ്മങ്ങൾ അവർ അവൻ നൽകിയപ്പോ അവൻ വല്ല സഹായങ്ങളും നൽകിയപ്പോ നിന്നെ അവഗണിച്ചുകൊണ്ട് നിനക്ക് തരാതെ മറ്റു പലർക്കും അവൻ കൊടുത്തു, നീ അതറിഞ്ഞു. നമ്മുടെ മനസ്സിൽ അതുമായി ബന്ധപ്പെട്ട് വിഷമമുണ്ടോ? അതങ്ങ് വിട്ടേക്കുക. എന്നിട്ടോ ഇങ്ങോട്ട് തരാത്തവനെ നീ അങ്ങോട്ട് നൽകുക. ഇങ്ങോട്ട് തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇനി അങ്ങോട്ടുമില്ല എന്നത് ചിന്തയില്ലാതെ നീ അങ്ങോട്ടും കൊടുക്കുക. ഇങ്ങോട്ട് തന്നില്ലെങ്കിലും നീ അങ്ങോട്ട് കൊടുക്കുക. അവൻ നന്നായി ഇങ്ങോട്ട് വരും, അവന്റെ മനസ്സ് നന്നാകും, അവന്റെ പ്രവർത്തനങ്ങൾ നന്നാകും. എത്ര വലിയ സന്ദേശമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യം ഒരാളിൽ ഉണ്ടായാൽ അവൻ നന്നായി, അവന്റെ കുടുംബം നന്നായി, സമൂഹവുമായുള്ള അവന്റെ ബന്ധങ്ങൾ നന്നായി, അവന്റെ എല്ലാം നന്നായി തീരും. അത്രക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളാണിത്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പ്രയോഗവൽക്കരിക്കാനും സമൂഹത്തിലും കുടുംബത്തിലൊക്കെ നന്മ വളർത്താനും വേണ്ടി ഇതൊക്കെ നാം ഇത്തരം സന്ദർഭത്തിൽ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.